എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ലൈവിലായിട്ട് തന്നെ വീഡിയോ ഇടുന്നത്. അതായത് നമ്മുടെ ജസ്ന സലീമിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം പല പല വിഷയങ്ങളാണല്ലോ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഇടയിൽ വരുന്നത്. അപ്പോൾ അതിനൊരു ക്ലാരിഫൈ വേണമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇടാൻ കാരണം. അപ്പോൾ നിങ്ങളെല്ലാവരും ന്യൂസ് 18-ന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ? അവളുടെ ഒരു ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവരവരെ ഭാഗം മാത്രമേ ന്യായീകരിച്ച് പറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ന്യൂസ് 18-ലെ ഒരാളെ നമ്പർ വാങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാനുള്ള ഒരു ഓപ്ഷൻ തരുമോ എന്ന്. കാരണം കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാലോ. കുറച്ച് കാര്യങ്ങൾ മാത്രമല്ല, 2021 മുതലുള്ള കാര്യങ്ങൾ ഇവളെ പറ്റിയിട്ട് പല ആൾക്കാരും പലതുമായിട്ട് പറയുന്ന സമയത്ത് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തെളിവുകളടക്കം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിച്ച് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂസ് 18-ലുള്ള ഒരുത്തൻ, ആ നമ്പർ ഞാൻ ഇതിന്റെ അടിയിൽ കൊടുക്കാം, അയാൾ, ഞാൻ വിളിച്ചു അയാളെ, ഞാൻ വിളിച്ചിട്ട് അയാളോട് സംസാരിച്ചു. നമുക്കും ഒരു ഓപ്ഷൻ വേണം, കാരണം നിങ്ങൾ ഒരു ഭാഗം മാത്രമല്ലേ നിങ്ങൾ കേട്ടിട്ടില്ലോ. കാരണം രണ്ട് ഭാഗത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, എന്താണ് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ന്യൂസ് 18-ലിടണം. ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ച സമയം, വിളിച്ച പാതി വിളിക്കാത്ത പാതി അവളെടുക്ക പോയിട്ട് Lasitha Palakkal ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ വേറെ മറുഭാഗവും ചോദിച്ചിട്ട് ഭയങ്കര തണ്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് 100 ഇരട്ടിയായിട്ട് അവളെടുക്ക പോയിട്ട് പറഞ്ഞു. അപ്പം ന്യൂസ് 18-ലുള്ള ഈ മാന്യനും അവളും തമ്മിൽ എന്താണ് റിലേഷൻ എന്നൊന്നും എനിക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പം രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ പേരിൽ കലാപാഹ്വാനത്തിനുള്ള കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കലാപാഹ്വാനത്തിന്റെ കേസ് സ്വാഭാവികമായിട്ടും ഞാനും സ്റ്റേഷനിൽ വിളിച്ചിട്ട് കേസ് എന്തായി എന്ന് ചോദിക്കേണ്ട മാന്യതയും മര്യാദയൊക്കെ എനിക്കുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇടക്കിടക്ക് പോലീസുകാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നില്ല. എന്തിനാണ് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു പെറ്റി കേസാണെങ്കിലും വാറണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉടനടി നമ്മളെ വിളിക്കും. അപ്പം അത് കൊണ്ട് ഞാൻ ഇത് കലാപാഹ്വാനല്ലേ അല്ലേ, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ചിട്ട് ഇവൾ ചോര കുടിക്കുന്ന ഒരു യക്ഷിയാണ് എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇപ്പം നിങ്ങളെല്ലാവരും പഠിച്ചു. ആദ്യമൊക്കെ ഞാൻ പറയുന്ന സമയത്ത് എന്നെ ഒരുപാട് ആൾക്കാർ എതിർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ കൂട്ടത്തിലുള്ള, അതായത് RSSലെയും BJPയിലെ ആൾക്കാർ ഒരുപാട് എന്നോട് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പം എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാനൊക്കെ ഇതിന്റെ പേരിൽ ഒരുപാട് ചീത്ത കേട്ടതാണ്. അപ്പോൾ ഇവളാരാണ്, ഇവളാര് യഥാർത്ഥ സ്വരൂപം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അവളെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് മനസ്സിലാക്കിയാൽ മതി. യഥാർത്ഥ ചാനലിൽ അവൾ അന്യയാണ്. അന്യൻ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേപോലെയാണ് അവളും അവളെ മറ്റേ ആങ്ങളാന്ന് പരിചയപ്പെടുത്തിയ ഒരു അരുണില്ലേ, അവന്റെയൊക്കെ വായിൽ നിന്ന് വരുന്ന സംസ്കാരമില്ലായ്മ, അത് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് പോയിട്ട് നോക്കിയാൽ മതി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച സമയത്ത് ഞാൻ 20 പ്രാവശ്യമൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ സ്റ്റേഷനിൽ ഞാനിപ്പോൾ വിളിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ജാമ്യം എടുക്കാൻ വന്ന സമയത്ത് ഇവർ സ്വാഭാവികമായിട്ട് പറയല്ലോ, നിങ്ങളെ ഇങ്ങനെ പല ആൾക്കാരും പലതും വിളിക്കുന്നുണ്ട്, നിങ്ങൾ ആ ജാമ്യം ഇല്ലാത്ത വകുപ്പായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ജാമ്യം എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് സ്വാഭാവികമായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയും. അപ്പോൾ ഞാൻ 20 പ്രാവശ്യം വിളിച്ചു എന്ന്. എനിക്ക് വിളിക്കേണ്ട ഒരാവശ്യമില്ല സുഹൃത്തെ. നിന്നെ അറസ്റ്റ് ചെയ്തു പോലും ചെയ്തിട്ടില്ല പോലും ജനങ്ങൾക്കെല്ലാവർക്കും നിന്റെ വ്യക്തമായ ഉടായിപ്പ് എല്ലാവരും മനസ്സിലാക്കിയതാണ്. പിന്നെ നീ RSSകാരെ കുറ്റം പറയുന്നുണ്ട്, അതുപോലെ തന്നെ BJPക്കാരെ കുറ്റം പറയുന്നുണ്ട്. പിന്നെ നിനക്ക് സഹായം കുമ്മനം രാജശേഖർജിയാണെന്ന് പറയുന്നുണ്ട്. കുമ്മനത്തിനോടും അതുപോലെ തന്നെ MD Ramesh ഏട്ടനോടൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇതിപ്പം ഇടയ്ക്ക് കട്ടാകുന്നുണ്ട്, കോൾ വരുന്നത് കൊണ്ടാണ് കട്ടാകുന്നത്. എന്ത് തന്നെ ആയാലും എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ഈ ചാനൽ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിലുള്ള ആൾക്കാരും ഇവളെ വിളിച്ചിട്ട് കുണകുണാന്നാക്കണം എന്നുണ്ടെങ്കിൽ ഇവൾക്കും ചാനലും പോലീസ് സ്റ്റേഷനിലും തമ്മിൽ എന്ത് റിലേഷനാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. Bye bye.